അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കാര്യങ്ങളെല്ലാം സീനത്തിനെ പറഞ്ഞ് ബോധിപ്പിച്ച് ഷെഫി ഉസ്താദ് അവിടെ നിന്ന് പടിയിറങ്ങാണ്. ഉമ്മ, ഞാൻ പള്ളിയിൽ പോയിട്ട് വരാം, എൻ്റെ ഉസ്താദിനെ കാണണം എനിക്ക്. പിന്നെ തിരിച്ചെത്താൻ ചിലപ്പം വൈകും. പറ്റുമെങ്കിൽ ഇന്ന് പള്ളിയിൽ തങ്ങണം. മോനെ, അതെന്താടാ മോനെ, ഒരു മാസത്തിനൊക്കെ ലീവിന് വരുമ്പോൾ അവളെ വിട്ടു പോകുന്നത് ശരിയാണോ? ഉമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഷെഫി ഉസ്താദിന് എന്ത് പറയണമെന്നായിപ്പോയി. ഉമ്മ, എൻ്റെ ഉസ്താദ്, എൻ്റെ കൂട്ടുകാർ, അവരെയൊക്കെ എനിക്കൊന്ന് കാണണം. അവരോടൊപ്പം ഒരു ദിവസം, ബാക്കിയെല്ലാ ദിവസം ഞാനിവിടെ ഉണ്ടല്ലോ ഉമ്മ. സത്യം പറഞ്ഞാൽ സീനത്തിൻ്റെ കൂടെ ജീവിക്കാൻ തന്നെ ഉസ്താദിന് താല്പര്യമില്ലാത്ത രീതിയിലായി. മോനെ, മോൻ പോവുകയാണോ? ആ ഉമ്മ, ഞാൻ പോയിട്ട് വരാം ഇൻഷാ അല്ലാ. പറ്റുമെങ്കിൽ ഇന്ന് വരും, അല്ലെങ്കിൽ നാളെ വരും കേട്ടോ ഇൻഷാ അല്ലാ. ഷെഫി ഉസ്താദ് പടിയിറങ്ങുന്നു. എന്നാൽ സീനത്തിനോട് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ഉസ്താദ് ഇറങ്ങി പോവുകയാണ്. സത്യം പറഞ്ഞാൽ സീനത്തിന് വല്ലാത്തൊരു പേടി തോന്നി. പഠിച്ചോനെ, എല്ലാം കൊളാവോ റബ്ബേ? ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഒക്കെ കൊളാകുന്ന തോന്നുന്നത്. ഞാനിപ്പോൾ എന്താ ചെയ്യുക? അവൾ ഉസ്താദിൻ്റെ പിന്നാലെ അതാ നടക്കുന്നു. ഷെഫിക്ക, ഷെഫിക്ക. ഉസ്താദ് തിരിഞ്ഞു നോക്കി. എന്താ ഷെഫിക്ക എങ്ങോട്ടാ പോകുന്നത്? ഞാൻ എൻ്റെ ഉസ്താദിൻ്റെ അടുക്കലേക്ക് പോവാണ്. എന്താ? ഒന്നുമില്ല ഷെഫിക്ക, മാപ്പ്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് തരണം എനിക്ക്. നീ അതിനെന്ത് തെറ്റാ ചെയ്തത്? നീ എന്നോടൊന്നും തുറന്നു പറഞ്ഞില്ലല്ലോ. ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ. ഷെഫിക്ക, അത് ഞാൻ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുപറ്റി പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. തൻ്റെ ഭാര്യ തന്നോട് ആത്മാർത്ഥമായിട്ടാണോ മാപ്പ് പറയുന്നത് എന്ന് വരെ ഉസ്താദിന് തോന്നിപ്പോയി. സീനത്തെ, അകത്തേക്ക് പോയി ഉമ്മ എന്തേ സഹായിച്ചോ, ഞാൻ പള്ളിയിലേക്ക് പോവാണ്. ഉസ്താദ് തിരിഞ്ഞു നടക്കുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങൾ ഉണ്ട് എന്ന് സീനത്തിന് മനസ്സിലായി. ഛേ, എന്താ ഇപ്പം ചെയ്യുക? വല്ലാത്തൊരു എൻ്റെ പണിയാണ് അന്ന് ഓനെ വിളിച്ചു വരുത്തിയത്. ഷെജിലെ അന്ന് വേണ്ടെന്ന് വെച്ചിരുന്നു, എന്നാലൊന്ന് കാണാലോ എന്ന് വിചാരിച്ച് ഞാൻ വിളിച്ചു വരുത്തി. ഇപ്പം ആകെ പെട്ടുപോയി. അവൾ നേരെ അതാ തൻ്റെ ഫോണെടുത്ത് അവനക്ക് മെസ്സേജ് അയക്കുന്നു. ഹൈ ഷെജിൽ, ആ പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇന്നിവിടല്ല, അദ്ദേഹം പുറത്ത് പോയിക്കണ്, അദ്ദേഹത്തിൻ്റെ പള്ളിയിലേക്ക് കുറച്ച് പോകണം, അരമണിക്കൂറൊക്കെ യാത്രയുണ്ടാകും. അതിന്? ആഹാ, നീ എന്താ എന്നോട് അങ്ങനെ പറയുന്നത്? എടി സീനത്തെ, എനിക്ക് ആകെ കുറ്റബോധം തോന്നാണ്. എന്തിന്? എനിക്ക് ഞാനാ നല്ലൊരു ഉസ്താദിനെയാണല്ലോ വഞ്ചിക്കുന്നതെന്നൊക്കെ തോന്നാണ് എനിക്ക്. ആഹാ, ഇപ്പം നീയാണോ വഞ്ചിക്കുന്നത്, ഞാനല്ലേ? എന്തൊക്കെ തന്നെയാലും എനിക്ക് എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എന്തിനാണ് അദ്ദേഹത്തിനെ ചതിക്കുന്നത്? എന്തൊരു നല്ല മനുഷ്യനാണ്. ആ മനുഷ്യനെ ചതിച്ചിട്ട് എന്ത് കിട്ടാനാ?
ഷെജിലിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് അവൾ ശരിക്കൊന്ന് ഞെട്ടിപ്പോയി. ഓഹോ, ഇപ്പോൾ കിട്ടാനുള്ളതൊക്കെ കിട്ടി, ക്യാഷ് എനിക്ക് ഞാൻ കുറേ തന്നു, അങ്ങനെ പലതും തന്നു, കൊടുത്തേക്കുന്ന സാധനങ്ങൾ തന്നു, എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ നീ നൈസായിട്ട് എന്നെ ഒഴിവാക്കണല്ലടാ. അങ്ങനെയല്ല, നീ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ദയവായി നിങ്ങൾ ജീവിച്ചോളൂ, ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കട്ടുറുമ്പായിട്ട് വരുന്നില്ല. Shejil, shut up your mouths. എന്ത് അസംബന്ധമാണ് നീ പറയുന്നത്? എനിക്ക് നിന്നെ ആദ്യം ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അടിപൊളി ജീവിതത്തിന് എപ്പോഴും നല്ല നീ തന്നെയാണ്, അല്ലാതെ ഷെഫി ഉസ്താദല്ല. ഷെഫി ഉസ്താദിൻ്റെ കൂടെ എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല. പേരിനൊരു ഭർത്താവ്, അതേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നീ എന്തിനാണ് ഇങ്ങനെ അദ്ദേഹത്തെ വഞ്ചിക്കുന്നത്? അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ മനസ്സിനെ ഒരു പാവാണ്. ഷെജിലിൻ്റെ ആ ഒരു ഉപദേശം അവൾക്കൊട്ടും പിടിച്ചില്ല. എല്ലാവരും എന്നെ ഒഴിവാക്കുകയാണല്ലേ? ആയിക്കോട്ടെടാ, ഈ അങ്ങനെ പോകണമെങ്കിൽ എനിക്ക് വേറെ ആളെ കിട്ടും. എനിക്ക് അടിപൊളി ജീവിതം തന്നെയാണ് ആഗ്രഹം. അല്ലാതെ എടി, നീ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ കഷ്ടപ്പെടുത്തുന്നത്? സത്യം പറഞ്ഞാൽ എനിക്ക് അത് സങ്കടമാണ് വന്നത് അദ്ദേഹത്തിനെ കണ്ടപ്പോഴും. നല്ലൊരു മനുഷ്യനെ നിനക്ക് കിട്ടിപ്പോയതാണ്. സൗന്ദര്യത്തിന് കുറവുണ്ടോ? പണത്തിന് കുറവുണ്ടോ? സ്വഭാവത്തിന് കുറവുണ്ടോ? നല്ല ദീനിയായ ഒരു മനുഷ്യനെ നീ വെറുതെ, ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ ശരിക്കും കണ്ടത്. കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ സഹതാപാണ് തോന്നിയത് അദ്ദേഹത്തോട്. ഞാൻ ചെയ്യുന്നത് ഭയങ്കര തെറ്റാണ് എന്നുള്ള ഒരു ചിന്താഗതിയും എൻ്റെ മനസ്സിൽ വന്നു. എന്നോടൊന്നും പറയണ്ട, മിണ്ടണ്ട. ഞാൻ തന്ന ക്യാഷിൻ്റെ കണക്ക് ചോദിക്കണമെങ്കിൽ ഒരുപാട് ഇങ്ങോട്ട് തരാനുണ്ടാവും, പലിശയടക്കം ഞാൻ ചോദിച്ചിരിക്കും. സീനത്തിൻ്റെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും ഷെജിൽ നെട്ടിപ്പോവുകയാണ്. എടി, അങ്ങനെ ഒരുപാട് തിന്നു പോയ ക്യാഷുണ്ട്, അതൊക്കെ ഞാൻ എവിടുന്ന്? ഒന്നും പറയണ്ട, നിങ്ങളെ വീട് വിറ്റിട്ടാണെങ്കിലും എനിക്ക് തരാനുള്ളതൊക്കെ തരണം. പിന്നെ വിലപിടിപ്പുള്ള പല വസ്തുക്കളും ഞാൻ തന്നിട്ടുണ്ട്, അതൊന്നും മറക്കണ്ട. സീനത്തിൻ്റെ അഹങ്കാരം ശരിക്കും ഷെജിൽ പെട്ടുപോയി എന്ന് തന്നെ പറയാം. സീനത്തെ, ഞാൻ എങ്ങനെയെങ്കിലൊക്കെ പണിയെടുത്തിട്ട് നിനക്കത് ഉണ്ടാക്കി തരാം. എനിക്ക് കാര്യമായിട്ടൊരു ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. ഞാൻ ഉള്ള പണി തന്നെ എനിക്കിപ്പോൾ മഴയൊന്നും അത് കാരണം കിട്ടുന്നുമില്ല. ദയവായി നീ എന്നെ ബുള്ളറ്റിലടിക്കാൻ വേണ്ടി എണ്ണ അടിക്കാൻ ക്യാഷ് എന്തൊക്കെയാണ്, പിന്നെ വേറെ പുതിയ ബുള്ളറ്റ് എന്നോട് എടുക്കാൻ പറയല്, എന്തൊക്കെയായിരുന്നു പ്ലാനിങ്, അതൊക്കെ അങ്ങോട്ട്. എടി, ഞാൻ അറിഞ്ഞില്ല ഇത്രക്കൊരു സാധുവായ നല്ല സോലിഹ ഒരു മനുഷ്യനാണ് നിൻ്റെ ഭർത്താവെന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത് നീ എന്ന് വെച്ച കല്യാണത്തിന് മുമ്പേയുള്ള ബന്ധമാണ്. അപ്പം നീ അതൊന്നും അറിയില്ലല്ലോ. അറിഞ്ഞപ്പോൾ നീ നൈസായിട്ടങ്ങോട്ട് മുങ്ങാണല്ലേ? നൈസായിട്ട് മുങ്ങല്ല, നിന്നോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. നീ ജീവിച്ചോ അദ്ദേഹത്തിൻ്റെ കൂടെ. ഇനിയൊരിക്കലും നിൻ്റെ ജീവിതത്തിലേക്ക് ശല്യമായിട്ട് ഞാൻ വരില്ല. പിന്നെ ഞാൻ നിന്നോട് വാങ്ങിയ ആ ഒരു ക്യാഷ് കാര്യങ്ങളെല്ലാം അതെല്ലാം ഞാൻ നിനക്ക് തിരിച്ചു തരാം. അത് അപ്പോഴത്തെ സാഹചര്യത്തിൽ നീയാണ് എന്നെ അതിനുവേണ്ടി പ്രേരിപ്പിച്ചത്, ഫുഡ് കഴിക്കാനും എല്ലാത്തിനും. അല്ലാതെ ഒരിക്കൽ പോലും ഞാനല്ല. നീ ഓർക്കുന്നുണ്ടോ?
ഞാൻ നിൻ്റെ ഭാഗത്തുനിന്ന് പണം എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ ഞാനത് വീട്ടിൽ തരാനും തയ്യാറാണ്. എടാ ഷെജിലേ, ചതിയാ, നീ ഇത്രയധികം വേണ്ടില്ലായിരുന്നു കേട്ടോ നിനക്ക്. വല്ലാത്തൊരു സാധനം. എനിക്ക് നല്ലൊരു ജീവിതം, അടിപൊളി ജീവിതം തരാം അങ്ങനെയൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ഇപ്പം നീ പാതി വഴിയിൽ വെച്ച് നൈസായി മുങ്ങാണല്ലടാ. കാമുകനെ നല്ല രീതിയിൽ ചീത്ത പറയുകയാണ് അവള്. എന്നാൽ ഷെഫി ഉസ്താദ് ദുഃഖഭാരത്തോടു കൂടി പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ കാണുന്നു. ഉസ്താദിനോട് ഒരുപാട് സമയം സംസാരിച്ചിരിക്കുന്നു. ഷെഫി മോനെ, സുഖമല്ലടാ, പോകാനായി തുടങ്ങിയോ? ഉസ്താദെ, ഇൻഷാ അല്ലാ പോകണം. അല്ല മോനെ, എന്തായി കാര്യങ്ങളൊക്കെ? എൻ്റെ ഷെഫി മോനെ ഉപ്പയാകുന്നൊന്നുമില്ലേ? ഉസ്താദ് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു. ഉസ്താദിനോട് ഷെഫി ഉസ്താദ് എന്ത് പറയണമെന്നായിപ്പോയി. ഉസ്താദെ, ഇൻഷാ അല്ലാ അതിനൊക്കെ സമയമുണ്ടല്ലോ മോനെ, അങ്ങനെ വേണ്ട, ഒന്നാമത്തത് വേഗം കണ്ടായിക്കോട്ടെ. അത് പറയുമ്പോൾ ആ പിതാവിൻ്റെ കണ്ണുകൾ നിറയുന്നത് അവൻ ശ്രദ്ധിച്ചു. അവരുടെ മകളെയായിരിക്കും ഒരു പക്ഷേ അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. പഠിച്ചോനെ അല്ലാ, എവിടെയാണെങ്കിലും ആ മകളെ നീ തിരിച്ചെത്തിച്ചു കൊടുക്ക് റബ്ബേ. പള്ളിയിലെ മറ്റു കൂട്ടുകാരെല്ലാം ഷെഫി ഉസ്താദിൻ്റെ അരികിലേക്ക് വന്നു. ഷെഫി, എടാ ഗൾഫിൽ നിന്ന് വന്നിട്ട് നിന്നെ കാണാനേ കിട്ടുന്നില്ലല്ലോ, നീ എപ്പോഴും വീട്ടിൽ തന്നെയല്ലേ? എടാ ഗൾഫിൽ നിന്ന് എത്തിയപ്പോൾ വൈഫ് ഹൗസിലേക്ക് പോയി, പിന്നെ ഉപ്പയുടെ പെങ്ങന്മാരെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയി, ആ പിന്നെ മഴയൊക്കെ അല്ലടാ, എങ്ങനെ ഇറങ്ങുക എന്ന് വിചാരിക്കും. നേരെ വന്നത് ഉസ്താദിൻ്റെ അടുക്കലേക്കായിരുന്നു. സക്കീർ ഉസ്താദാണ് എന്നെ കൊണ്ടുവരാൻ വന്നത്. ആ അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. സക്കീർ ഉസ്താദിനും ഉസ്താദിനുള്ള സ്പെഷ്യൽ സമ്മാനങ്ങളൊക്കെ കിട്ടിയതും ഞങ്ങൾ അറിഞ്ഞു. നിങ്ങൾക്ക് എന്താടാ വേണ്ടത്? നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരൂലേ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങളുടെ മനസ്സിൽ എന്തുണ്ടെങ്കിലും എന്നോട് പറയാലോ. ഇന്നല്ലെങ്കിൽ നാളെ ഇൻഷാ അല്ലാ ഞാൻ പോയിട്ട് നിങ്ങൾക്ക് വേണ്ടതൊക്കെ, അല്ലെങ്കിൽ ഇവിടുന്ന് വാങ്ങാം. എന്ത്? ഏയ് അത് വേണ്ട, നാടന് വേണ്ട, ഒക്കെ ഫോറിന് മതി. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുമല്ലോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നതും നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതും രണ്ടും രണ്ട് തന്നെയാണ്. അല്ല, നാട്ടിൽ നിന്ന് കിട്ടായിട്ടല്ല, പക്ഷെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുമ്പോഴത്തെ പവറ് അത് എന്താണെന്നറിയില്ല. അതിൻ്റെ ഒരു സ്മെല്ലും അതിൻ്റെ ആ ഒരു എല്ലാം കൂടി ആലോചിച്ച് നോക്കുമ്പോൾ നാട്ടിലത്തത് ഇനി എത്ര വിലപിടിപ്പുള്ള സാധനമാണെങ്കിലും ആ ഒരു സ്മെല്ലും കാര്യം ഉണ്ടാവില്ലടാ. അതെന്താ അറിയില്ലടാ. അത് ഗൾഫിലെത്തിയതിന് ശേഷം നമ്മളെ നാട്ടിൽ തിരിച്ചെത്തുമ്പോഴാണ് അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്നാണ് ആസ്വദിക്കാൻ കഴിയുക. അല്ലാതൊരിക്കലും അവിടെ നമുക്ക് അവിടെ കാരണം ഫുൾ അത്രല്ലേ, ഫുൾ നല്ല സ്മെല്ലാണ് എല്ലായിടത്തും. അവിടുത്തെ ബാത്റൂം വരെ കണ്ടാൽ ആ ഒരു സ്മെല്ല് അത് വല്ലാത്തൊരു ഇതായിരിക്കും. അത്രക്കും ശുദ്ധീകരണത്തിലൂടെയാണ് അവിടുത്തെ പരിപാടി. അത്രക്കും പെർഫ്യൂംസും ഇബിലീസിനെ നിൽക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ അതാ നല്ല സെൻറ്റുകൾ, നല്ല അത്തറുകൾ പുരട്ടിയിട്ട് അങ്ങനെയാണ് അവിടെ ഫുള്ളായിട്ട്. എടാ നിൻ്റെയൊക്കെ ഒരു ഭാഗ്യം, ഏതായാലും നിനക്ക് അറബി വീട്ടിൽ നല്ലൊരു ജോലിയും കിട്ടി, കാര്യങ്ങളൊക്കെ കിട്ടി.
ഞങ്ങൾക്കൊരു ചാൻസ് ഉണ്ടേ പറയട്ടടാ. ഇൻഷാ അല്ലാ ഞാൻ പറയണ്ടടാ. എന്തൊക്കെ തന്നെയാലും കാണാൻ കഴിഞ്ഞല്ലോ ഷെഫി. ഇനി നീ എന്നാടാ? ഞാൻ ഈ മാസം ലാസ്റ്റൊക്കെ തിരിച്ചു പോടാ. പക്ഷെ ഷെഫി ഉസ്താദിന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ പോകണമെന്നായിരുന്നു. കാരണം സീനത്തിൻ്റെ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഷെഫി ഉസ്താദിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ അന്ന് എടാ ഇന്ന് പോകണ്ട, അല്ലടാ പോട്ടെ, ഇന്ന് പോകണ്ട, ഇന്ന് നമുക്കിവിടെ എല്ലാവർക്കും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ഇരിക്കാം. എന്താ? ഷെഫി ഉസ്താദിനും അതുതന്നെയായിരുന്നു ആഗ്രഹം. എന്നാൽ ഈ സമയം തൻ്റെ ഭർത്താവിനെ കാത്തിരിക്കുകയായിരുന്നു അവൾ. ഓ, സമയം 10 മണി കഴിഞ്ഞു. ഓ, 11 ആയി. ഇനി വാതിലടിച്ച് കിടക്കട്ടെ. ഇനിയിപ്പോൾ തുറന്ന് വാതിൽ മുട്ടാണെങ്കിൽ തന്നെ ഉമ്മ തുറന്നു കൊടുന്ന് അവിടെ കിടന്നോളും കോലായിലെങ്ങാനും. ഞാൻ കിടക്കട്ടെ. അവൾ വാതിൽ കുറ്റിയിട്ട് കിടന്നു. സമയം 12 1 മണിയായിട്ടും ഭർത്താവിനെ കണ്ടില്ല. ഓ, ഇനിയിപ്പോൾ വരവൊന്നും ഉണ്ടാവില്ല. അവൾ കിടന്നുറങ്ങുന്നു. എന്നാൽ ഈ സമയം അവൾ ഷെജിലിനെ വിളിക്കുന്നു. ഷെജിൽ ഉറങ്ങിയോ? എന്താ വീണ്ടും എന്താ വിളിച്ചത്? സീനത്തെ, ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ നീയുമായുള്ള ബന്ധം ഒഴിയുകയാണ്. എനിക്ക് ആ ഉസ്താദിൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സ് വേദനിക്കാനടി. എനിക്ക് സത്യമായിട്ടും ഞാൻ വലിയൊരു ചതിയാണ് ചെയ്യുന്നതെന്നൊരു ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ചെയ്യാൻ പാടില്ലല്ലോ അത്. നിനക്കങ്ങനെ കുറ്റബോധം തോന്നണില്ലേ? എനിക്കൊരു കുറ്റബോധമില്ല ഷെജിൽ. നീയെങ്ങാനും എന്നെ വിട്ട് പോയിട്ടുണ്ടെങ്കിലേ ബാക്കി ഞാൻ കാണിച്ചു തരാട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ നീ എന്നെ വിട്ട് പോവുകയോ അല്ലെങ്കിൽ എന്നെ ഉപേക്ഷിക്കാൻ ശ്രമിക്കുകയോ ചെയ്താലേ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിൻ്റെ പേരവിടെ എഴുതി വെക്കും. ശരിക്കും ഷെജിൽ പെട്ടുപോയി എന്ന് തന്നെ പറയാം. പഠിച്ചോനെ, വല്ലാത്തൊരു കെണിയിലായല്ലോ ഞാൻ അകപ്പെട്ടത്. ശരിയാണ്, അവളുടെ ക്യാഷും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയ്ക്കും വലിയൊരു എനിക്ക് ആ ഉസ്താദിനെ ആലോചിച്ചിട്ട് റബ്ബേ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കാണ്. ഞാൻ ചതിക്കുകയാണല്ലോ അദ്ദേഹത്തെ. ശരിക്കും ഷെജിലിന് നല്ല കുറ്റബോധം തോന്നിയിരുന്നു. അദ്ദേഹത്തെ ഒന്ന് കരഞ്ഞ് മാപ്പ് പറഞ്ഞാലോ എന്ന് വരെ തോന്നിപ്പോയി. പക്ഷെ സീനത്തിൻ്റെ വിചാരിക്കുമ്പോൾ അഥവാ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ അത് അതിലേറെ പ്രശ്നമായിരിക്കും. എൻ്റെ പേരെങ്ങനെ എഴുതി വെച്ച് റബ്ബേ, എൻ്റെ മാതാപിതാക്കൾക്ക് അത് വല്ലാത്തൊരു പ്രയാസമായിരിക്കും. ഷെഫി ഉസ്താദിന് പ്രയാസം ഉണ്ടാവും, അവരെ വീട്ടുകാർക്കുണ്ടാവും, ആ പെണ്ണിൻ്റെ ഉമ്മക്കും ഉപ്പാക്കും ഉണ്ടാവും. ആർക്കും ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ പഠിച്ചോനെ ആ പെണ്ണിന് നല്ല ബുദ്ധി തോന്നിക്കല്ല. ഷെജിൽ വീണ്ടും ഉപദേശിച്ചു, എടി നീ നിൻ്റെ ഭർത്താവിനോടൊത്ത് നല്ല രീതിയിൽ ജീവിച്ചോ. പിന്നെ നിനക്ക് ഗൾഫിലേക്ക് പോകാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയും പോകാലോ. എന്താ? അയ്യ, എനിക്ക് ഇഷ്ടേ അല്ല ആ ഒരു കൂട്ടിലിട്ട കിളിയെ പോലുള്ള ജീവിതം. എൻ്റെ ഫ്രണ്ട്സുകൾ കുറേ പോയിട്ടുണ്ട് ഗൾഫിലേക്കൊക്കെ. ഭർത്താക്കന്മാർക്ക് ജോലിയും പെണ്ണുങ്ങൾ കൂട്ടിലിട്ട കിളികളെ പോലെ ഇങ്ങനെ നിൽക്കണ്ടായിരിക്കും. പിന്നെ ഭർത്താക്കന്മാരുടെ കൂടെയൊക്കെ വിലസാൻ പോവുകയാണെങ്കിലൊന്നും കുഴപ്പമില്ല. ഇതിപ്പോൾ എന്താ, അതൊന്നും ഉണ്ടാവില്ല. അവർ ഏത് നേരം അറബിയുടെ കീഴിലായിരിക്കും, നമ്മളവിടെ റൂമിനകത്തുമായിരിക്കും. എനിക്കിഷ്ടേ അല്ല കേട്ടോ.
നിനക്കിവിടെ ഇങ്ങനെ ബുള്ളറ്റിൽ ചെത്തി പറക്കാനായിരിക്കില്ലേ ഇഷ്ടം? സെജിൽ, നീ എന്നോട് കൂടുതലായിട്ടൊന്നും സംസാരിക്കണ്ട. പിന്നെ എന്നെ വിടാന്നുള്ള ഉദ്ദേശമൊന്നും നടക്കൂലട്ടോ. എന്തൊക്കെ തന്നെയാലും ഞാൻ നിന്റെ പിന്നാലെ തന്നെ ഉണ്ടാകും, അത് മറക്കണ്ട. ശരിക്കും ഷെജിൽ പെട്ടുപോയി എന്ന് തന്നെ പറയാം. പഠിച്ചോനെ, ഏത് സമയത്താണ്. അങ്ങനെ അതാ ആ രാത്രി കഴിഞ്ഞു. നേരം പുലർച്ചെയായപ്പോൾ ഉമ്മ തഹജ്ജുദിന് എഴുന്നേറ്റു. ആ തണുത്ത വെള്ളത്തിൽ ഉളൂഹ് ചെയ്ത് ഉമ്മ നിസ്കരിക്കുവാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ, ആ എൻ്റെ കുട്ടി ഇവിടെ ഇല്ലല്ലോ റബ്ബേ. അപ്പോഴാണ് അതോർത്തത്. ഉമ്മ നിസ്കാരം കഴിഞ്ഞ് സുബഹി ബാങ്കിന് വേണ്ടി കാത്തിരുന്നു. സുബഹി ബാങ്കുലി കേൾക്കുന്നു. പഠിച്ചോനെ, കുട്ടി എപ്പോഴാവും വരിക? ഉമ്മാക്ക് ആകെ ആദിയായി. മോനൊന്ന് വിളിച്ചു നോക്കിയാലോ? അല്ലെങ്കിൽ വേണ്ട, സുബഹി നിസ്കാരത്തിൻ്റെ തിരക്കിലൊക്കെ ഇരിക്കുക. പള്ളിയിലല്ലേ എൻ്റെ കുട്ടി പഠിച്ച് വളർന്നേ, അവിടെ തന്നെയല്ലേ. അതുകൊണ്ട് പിന്നെ സമാധാനക്കേടില്ല. പിന്നെ അവൻ്റെ ഉസ്താദ് ഉണ്ടാവും, കൂട്ടുകാരുണ്ടാവും. റബ്ബേ, റാഹത്താണ്. എല്ലാവരും ഓൻ ഗൾഫിക്ക് പോകാറിഞ്ഞപ്പോൾ വളരെയധികം സങ്കടപ്പെട്ടിരുന്നു. എന്തൊക്കെ തന്നെയാലും ഇപ്പം എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവും എൻ്റെ കുട്ടിയെ കണ്ടപ്പോൾ. അന്ന് രാവിലെ തന്നെ ഷെഫി ഉസ്താദിനെ അതാ തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ വീട്ടിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ ആ ഉമ്മ വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു. ഉമ്മ, ഇതൊന്നും വേണ്ടില്ലായിരുന്നു മോനെ, എൻ്റെ കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഉസ്താദിൻ്റെ കൂടെ ഇങ്ങോട്ട് വരണതല്ലേ, അപ്പോൾ ഭക്ഷണം കഴിച്ച് പോണതല്ലേ, അപ്പോൾ മോന് വന്നിക്കണെന്ന് എൻ്റെ ഉസ്താദ് വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞപ്പോൾ മോനെ ഞാൻ വേഗം ഉള്ളെടുത്തുണ്ടാക്കിയതാണ്. ഉമ്മ, ഇതൊന്നും വേണ്ടില്ലായിരുന്നു ഉമ്മ. സാറില്ല, മോൻ കഴിക്ക്. ഉമ്മ ബുദ്ധിമുട്ടായില്ലേ? ഏയ് എന്ത് ബുദ്ധിമുട്ട് മോനെ, ഇതൊക്കെ ഇപ്പം എപ്പോഴും ഉണ്ടാക്കണതല്ലേ. ഉമ്മ ആ ഒരു പത്തിരിയും കറിയും എല്ലാം ഉണ്ടാക്കിയത് ഷെഫി ഉസ്താദ് ടേസ്റ്റോട് കൂടി ഭക്ഷിക്കുന്നു. മോനെ, ബീഫ് വരട്ടിയതാണ്, കഴിച്ചു നോക്ക്. മുടിയാഴ്ചൻ്റെ ഇറച്ചി ഇന്നലെ കിട്ടിയതായിരുന്നു. അപ്പം ഞാൻ എടുത്തിട്ട് ഫ്രിഡ്ജിക്ക് വെച്ചു. പിന്നെ ഇന്ന് ഷെഫി ഉസ്താദ് വരുന്നുണ്ട് പറഞ്ഞപ്പോഴേ വേഗം ഞാൻ അത് ഉമ്മ ഞാനല്ല, ആ എനിക്കറിയാം, ആ എൻ്റെ ഉസ്താദിന് ആരെങ്കിലുമൊക്കെ ഒരു അതിഥി എപ്പോഴും വേണമല്ലോ. അപ്പം പിന്നെ ഞാൻ വേഗം വെള്ളത്തിലിട്ട് മുറിച്ചുണ്ടാക്കി. എന്താ മോനെ രസമല്ലേ? ഉമ്മ അസലായിട്ടുണ്ട് കേട്ടോ ബീഫ് വരട്ടിയതും പത്തിരിയും കറിയൊക്കെ. സ്നേഹത്തോടെ ഷെഫി ഉസ്താദ് അവിടെ നിന്ന് നൽകിയ ഭക്ഷണം കഴിച്ചു. മോനെ, ഉസ്താദിൻ്റെ കുട്ടി ഇടക്കിടക്കൊക്കെ വരണം കേട്ടോ. അപ്പോൾ ഉസ്താദിന് അങ്ങോട്ട് വരാൻ വയ്യ, അതുകൊണ്ടാണ്. ഉസ്താദേ കുഴപ്പമില്ല, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ ഉസ്താദേ. മക്കളുടെ കൈകളിൽ ഷെഫി ഉസ്താദ് കരുതിയിരുന്ന ആ ഒരു ക്യാഷ് എടുത്തു കൊടുക്കുന്നു തൻ്റെ ഉസ്താദിൻ്റെ കയ്യിലും. എന്താ കുട്ടിയാ ഇത്? ഏയ് വേണ്ട വേണ്ട, ഇതൊന്നും വേണ്ട. അല്ല ഉസ്താദെ, എൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. ഷെഫി ഉസ്താദിന് വീട്ടിലേക്ക് പോകുവാൻ മനസ്സേ ഉണ്ടായിരുന്നില്ല. സീനത്തിൻ്റെ ആ ഒരു മുഖം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. സീനത്ത് എന്താ റബ്ബേ അവളുടെ സ്വഭാവം ഇങ്ങനെ, എനിക്കറിയുന്നില്ല. അവൾക്കുള്ളതിനോട് തുറന്നു പറയാം.
രണ്ടും നടക്കില്ല. ഒന്നുകിൽ അവൻ, അല്ലെങ്കിൽ ഞാൻ. അവൾക്ക് ഒരു വാണിംഗ് ഞാൻ കൊടുത്ത് നിർത്തിയേക്കാണ്. ഇനിയും അതിനോട് മുന്നോട്ട് പോകാൻ അവൾ ഉണ്ടെങ്കിൽ തീർച്ചയായും എനിക്ക് അവളുടെ കാര്യത്തിൽ ഉറപ്പായ തീരുമാനം എടുക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. പക്ഷെ അവളൊന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടുകാരോട് വിളിച്ച് കാര്യങ്ങൾ പറയുക തന്നെ വേണ്ടി വരും. അങ്ങനെ അത് ഷെഫി ഉസ്താദ് മനമില്ലാ മനസ്സോടുകൂടെ തൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. ഉമ്മ കാത്തിരിക്കുന്നു. പൊന്നു മോനെ. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എൻ്റെ കുട്ടി, ഞാൻ വിചാരിച്ചീനെ പഠിച്ചവനെ എവിടെയെന്നാവും വിചാരിച്ചീനു. പെരും മഴയാണ്. അല്ല മോനെ, ഭക്ഷണം. ആ ഉമ്മത വയറ് നിറച്ച് പത്തിരിയും ബീഫും ഒക്കെ ഞാൻ കഴിച്ചു വരികയാണ്. ആയി ഉസ്താദിൻ്റെ ആ ഉമ്മ ഉസ്താദിൻ്റെ വീട്ടിൽ നിന്നാണ്. ഉമ്മാക്ക് നന്നായിട്ടറിയാലോ മോനെ, എൻ്റെ കുട്ടി ചെറുപ്പം മുതൽ തന്നെ അവിടെ പഠിച്ച് വളർന്നതല്ലേ, അപ്പം അറിയാതിരിക്കൂലല്ലോ. ആ കുട്ടിൻ്റെ സ്ഥിതിയിലേ അത് വല്ലാത്തൊരു വേദനയായിപ്പോയി. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്ക് പെട്ടെന്ന് ഫർസാനയുടെ ആ ഒരു മുഖം അവൻക്ക് ഓർമ്മ വന്നു. ഫർസാന എന്നെ മറന്നോ, നെഞ്ചകം വിട്ട് പറന്നോ, മറ്റൊരു മണിയറ തന്നിൽ മാരനോടൊത്ത് കഴിഞ്ഞോ. മോനെ, എന്താടാ ആലോചിച്ച് നിൽക്കണത്? ഉമ്മ, ഏയ് ഒന്നുമില്ല. ഫർസാനയുടെ പഴയകാല ജീവിതമായിരുന്നു അപ്പോൾ അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. ഒരു നിമിഷം അവനോർത്തു, അല്ലാ, ഞാൻ സ്നേഹിച്ചവർക്ക് എന്നെ ചതിക്കുകയാണല്ലോ. അന്ന് ഫർസാന എന്നെ ചതിച്ച് രക്ഷപ്പെട്ടു അവൻ്റെ കൂടെ. പക്ഷേ ഇന്നെൻ്റെ ഭാര്യ സീനത്ത് മറ്റൊരുത്തൻ്റെ കൂടെയാണ്. ഷെഫി ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉമ്മ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മോനെ. കണ്ണുകൾ തുടച്ചുകൊണ്ട് ഷെഫി ഉസ്താദ് ആ കോലായിൽ തന്നെ ഇരുന്നു. മോനെ, ഡ്രസ്സൊക്കെ മാറ്റിയിട്ടോളെ. ഉമ്മ, എന്തിന്? തൻ്റെ ഭാര്യയുടെ സ്വഭാവം അത് ഷെഫി ഉസ്താദിനെ ഉമ്മയുടെ മുമ്പിൽ തുറന്നു കാണിക്കണമെന്ന് തോന്നുകയാണ്. പക്ഷേ അവളൊന്നും തന്നോട് ഇതുവരെ മിണ്ടുന്നില്ല, ഒന്നും പറയുന്നില്ല. ഞാൻ വന്നിട്ട് പോലും തന്നെ മൈൻഡില്ല എന്നുള്ള കാര്യം അവന് മനസ്സിലായി തുടങ്ങി. അല്ലാ, ഞാൻ സ്നേഹിക്കുന്നവരെല്ലാം എന്നെ ചതിക്കുകയാണ്. ഞാനെന്താ റബ്ബേ ഇത്രക്കും ഇങ്ങനെയൊരു ഭാഗ്യമില്ലാത്തവനായി പോയത്? ഷെഫി ഉസ്താദ് തൻ്റെ കണ്ണുകൾ ആരും അറിയാതെ തുടച്ചുകൊണ്ടിരുന്നു. മോനെ, ഉമ്മ ചായ എടുത്ത് വെക്ക. വേണ്ടുമ്മ, ഇപ്പം കഴിച്ചതേ ഉള്ളൂ. അതൊക്കെ മോനെ ദഹിച്ചിട്ടുണ്ടാവില്ലേ? ഉമ്മയുടെ സ്നേഹത്തോടെയുള്ള. ഇല്ലമ്മ, വേണ്ട. എൻ്റെ കുട്ടി എന്തിനാ കരയണേ? ഷെഫി ഉസ്താദിൻ്റെ മുടികളിൽ തലോടിക്കൊണ്ട് ഉമ്മ ചോദിക്കുന്നു. ഉമ്മ, ദുനിയാവ് എനിക്ക് ഒരിക്കലും അനുകൂലമാണല്ലമ്മ, എനിക്ക് ഈ ദുനിയാവ് നരകാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷെഫി ഉസ്താദ് ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.